കാറിൽ വടിവാൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങളുമായി കറങ്ങിയ ഉപ്പള ഗുണ്ടാസംഘത്തിലെ 17-കാരൻ ഉൾപ്പെടെ 2 പേർ അറസ്റ്റിൽ. ഉപ്പള ടൗണിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന മുഹമ്മദ് സക്കാഫുല്ല, വാടക ക്വാർട്ടേഴ്സിൽ താമസക്കാരനായ 17-കാരൻ എന്നിവരാണ് അറസ്റ്റിലായത്. വ്യാഴാഴ്ച രാത്രി 12 മണിയോടെ ഉപ്പള കൈക്കമ്പയിൽ മഞ്ചേശ്വരം SI Subhash ചന്ദ്രനും സംഘവും പട്രോളിംഗ് നടത്തുന്നതിനിടെ ഇതുവഴിയെത്തിയ കാറിന് പോലീസ് കൈ കാണിച്ചപ്പോൾ നിർത്താതെ പോലീസിനെ വെട്ടിച്ച് അമിത വേഗത്തിൽ കടന്നുകളയുകയായിരുന്നു. SIയും സംഘവും കാറിനെ പിന്തുടരുകയും ഉപ്പള സോങ്കാലിൽ വെച്ച് പോലീസ് ജീപ്പ് കുറുകെയിട്ട് കാർ പിടികൂടുകയും കാറിലുണ്ടായിരുന്ന രണ്ടുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സീറ്റിനടിയിൽ നിന്ന് ഒരു വടിവാൾ, ഒരു കത്തി, ഒരു വെട്ടുകത്തി, ഒരു ഇരുമ്പ് തണ്ട് എന്നിവയുൾപ്പെടെ മാരകായുധങ്ങൾ പിടികൂടിയത്. ഉപ്പളയിലെ ഗുണ്ടാസംഘത്തിൽപ്പെട്ടവരാണ് ഇവരെന്ന് പോലീസിന് കിട്ടിയിരിക്കുന്ന വിവരം. കസ്റ്റഡിയിലെടുത്തവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഉപ്പളയിലെ ഗുണ്ടാസംഘങ്ങൾക്കെതിരെ പോലീസ് കർശന നടപടി സ്വീകരിച്ചു വരുന്നതിന്റെ ഭാഗമായാണ് രാത്രികാല പട്രോളിംഗ് ഊർജിതമാക്കിയത്. പിടിയിലായവരെ വിശദമായ ചോദ്യം ചെയ്ത ശേഷം 17-കാരനെ ജുവനൽ ജസ്റ്റിസ് ബോർഡിനു മുമ്പാകെയും സക്കാഫുല്ലയെ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിനു മുമ്പാകെയും ഹാജരാക്കും. News desk, Kasaragod വാർത്ത.